ഹലോ ഗായ്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഇന്ന് എൻ്റെ മക്കളെ മുത്തശ്ശനും മുത്തശ്ശി ഓലെ നാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അതിന് വേണ്ടിയും കണ്ട് ഞങ്ങൾ ഓലെ കൊണ്ടാക്കാൻ പോവാണ്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമുണ്ട്. ഓല് രണ്ട് ദിവസം നിന്നിട്ടുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല, മക്കൾക്കൊക്കെ ഓലെ ഭയങ്കര അറ്റാച്ചായി. നല്ല സങ്കടമുണ്ട്. ആൻറ്റിൻ്റെ മുഖത്തും അങ്കിളിൻ്റെ മുഖത്തൊക്കെ നല്ല സങ്കടമുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് പ്ലാറ്റ്ഫോമിൽ കൂടി പോവാണ്. ട്രെയിന് വന്നിക്കണ്, രാജറാണി എക്സ്പ്രസ്സാണ്. അത് നേരത്തെ തന്നെ വന്നിക്കണ്. അപ്പം ഞങ്ങൾ അപ്പുറത്ത് പ്ലാറ്റ്ഫോമൊക്കെ പോകണ്ടേ പറഞ്ഞിട്ട് ഞങ്ങൾ അപ്പുറത്തേക്ക് പോവാണ്. ഈ പാലം ഇത് പുതിയതായിട്ട് ഉണ്ടാക്കിയതാട്ടോ. ആദ്യം ഈ പാലല്ലായിരുന്നു.
ഇതിപ്പോ ഷൊർണൂര് പോലെയായില്ലേ?
ഈ പണിയായതുകൊണ്ട് തന്നെ നമ്മളെ റോഡൊക്കെ നല്ല ബ്ലോക്കാണ് കേട്ടോ.
ഇതിലേറെ ഫോണിലെടുക്കാം. അയ്യോ, അവിടുന്ന് ഇവിടെ എത്തിയപ്പോതിന് പൊതി കഴിഞ്ഞു. എന്താ ഉദ്ദേശിക്കണം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യോണ്ടിട്ടോ. ഒരു സ്റ്റേഷൻ ഒരു ഉൽപ്പന്നം.
സീറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാൻ വിളിച്ചപ്പോൾ സീറ്റ് അവൈലബിൾ അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ സാധാ ജനറലിലാണ് പോണത് പോലെ.
ഹലോ ഹലോ, ഇങ്ങോട്ട് നോക്കാം. ഹലോ, ഇങ്ങോട്ട് നോക്ക്. ഹായ് എടുത്താ. ഹായ് ഹായ്.
വെള്ളത്തിന് ഭയങ്കരമായിട്ട് ദാഹിച്ചിട്ട് ഞങ്ങൾ അവിടെ ഒരു കടയ്ക്ക് വെള്ളം വാങ്ങാൻ പോവാണ് കേട്ടോ. പക്ഷേ ഞങ്ങളവിടെ എത്തിയപ്പോൾ വെള്ളം വാങ്ങാനുള്ള കാര്യം ഞങ്ങൾ മറന്നു. അവിടെ കണ്ട ലേസും ഫ്രൂട്ടിയും പിന്നെ അയിമക്കൊക്കെ ആയി ഞങ്ങളെ ശ്രദ്ധ. ലാസ്റ്റ് ഞങ്ങൾ വെള്ളം വാങ്ങാൻ മറന്നു പോന്നു.
അന്നെ കടിച്ചു, അന്നെ കടിച്ചു, അന്നെ കടിച്ചു. വണ്ടിക്കോ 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 വണ്ടിക്കോ.
ഇത്രയും വലുതോ? അത് വേണ്ട, വല്ല ബിസ്ക്കറ്റ് വാങ്ങിക്കോളി.
വേണം.
ഏ ലേസ് കാക്കു തരൂല, ലേസ് കാക്കു തരൂല.
അവസാനം വെള്ളം വാങ്ങാൻ പോകുന്ന ഞങ്ങൾ കുറേ കപ്പ് കേക്കും ഫ്രൂട്ടി ലേസൊക്കെയാണ് കേട്ടോ വാങ്ങിയത്.
അപ്പൊ എത്രയായി? കറക്റ്റ് കറക്റ്റ് ആയില്ലേ?
അപ്പോൾ ഇതിങ്ങനെ വാങ്ങി നിന്നപ്പോഴാട്ടോ ട്രെയിൻ ഇങ്ങനെ ബാക്ക് വരുന്ന സൗണ്ട് കേട്ടത്. അപ്പോൾ ട്രെയിന് വന്നിക്കണ്. ട്രെയിന് വന്നിട്ട് പിന്നെ എല്ലാവരും കൂടി ഒരു കൂട്ട പാച്ചിലേനു കേട്ടോ. ഈ ട്രെയിന് നേരിട്ട് നിലമ്പൂർ മുതൽ തിരുവനന്തപുരം വരെ നേരിട്ട് പോണതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ സ്റ്റുഡൻസാണ് ഇതിൽ ഉള്ളത്. അപ്പോൾ സീറ്റൊക്കെ കിട്ടാൻ വേണ്ടി കണ്ട് എല്ലാവരും മണ്ടിപ്പായാണ്.
ഇതെന്താണ് ട്രെയിന് കാണാത്തോലെ പോലെ. എന്താണോ വേഗം കാട്ടണോ? ഞങ്ങളോലെ കൊണ്ടെന്നാക്കി പോന്നു ഗൈസ്. അപ്പൊ നമ്മളെ വ്ളോഗ് ഇന്ന് ഇവിടെ വൈഡപ്പ് ചെയ്യാണ്. മക്കളൊക്കെ ആയിക്കൂടെ അങ്ങോട്ട് മണ്ടിയിക്കണ്, ആരില്ല. ആ അതൊക്കെ മീല വരുന്നു. ആ അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യൂ പറ,
പോവാണ്.
സബ്സ്ക്രൈബ് ചെയ്യൂ പറ. ആ സബ്സ്ക്രൈബ്. അപ്പൊ എല്ലാരും ഇഷ്ടപ്പെട്ടിങ്ങനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അല്ല ഷെയർ ഒന്നും ചെയ്യണ്ട, സബ്സ്ക്രൈബ് ചെയ്താ മതി.
ടീച്ചർക്ക്.